ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കോട്ടയം സ്റ്റൈൽ ഫിഷ് കറി. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും ചെയ്തെടുക്കാൻ പറ്റും. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. എന്നൊരു ഫിഷ് വെച്ചൊരു വിഭവം നോക്കാം. ഇതുപോലത്തെ മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴത് ക്ലീൻ ചെയ്ത് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കോട്ടയം സ്റ്റൈലിലാണ് ചെയ്യുന്നത്. ഇനി ഒരു ചട്ടി വെച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊരു ഇതിപ്പം നിറയെ കയറുന്നുമ്പോഴൊക്കെയാണ് എടുത്ത് ഒഴിക്കണത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ഒഴിക്കുക, അവരവരുടെ ആവശ്യത്തിന് ഒഴിക്കുക. ഇനി കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇത്രയാണ് ഇട്ടിരിക്കുന്നത് ഇടണത്. അപ്പോൾ കൂടാൻ പാടില്ല, അത്ര ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരട്ടെ. ഇനി കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ വെളുത്തുള്ളിയാണ്, ഒരു പതിനഞ്ച് വെളുത്തുള്ളി വരും. അതുപോലെ ഇത്രയും ഇഞ്ചി, അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക് അത് ഇട്ട് കൊടുക്കുക. അതുപോലെ നാല് വറ്റൽ മുളക്, കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
അപ്പോഴിവിടെ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ഒരു പത്ത് കൊച്ചുള്ളി വരെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണമൊക്കെ വേണം. ഇനി തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. മാറ്റിക്കൊണ്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വരും. അപ്പോൾ ടീസ്പൂൺ ആണെങ്കിൽ മൂന്ന് ടീസ്പൂൺ. അയ്യോ, ആ ടീസ്പൂണിനാണെങ്കിൽ ഒരു അഞ്ച് ടീസ്പൂണൊക്കെ വരും. കാരണം ഞാൻ നല്ല കുമിച്ചാണ് എടുത്തത്. ഇതിനി മുളക് പൊടിയുടെയൊക്കെ പച്ച ചുവയൊന്ന് മാറി കിട്ടണം. തീ ലോ ഫ്ലെയിമിലാക്കിയിരിക്കണം. അപ്പോഴൊരു മൂന്ന് മൂന്ന് ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ഒക്കെ മതിയാവും. അപ്പോഴിത് എരിവില്ലാത്ത മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോഴത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എരിവുള്ള മുളക് പൊടിയൊക്കെ ഇതുപോലെ വാരി ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല.
അപ്പോൾ നല്ലപോലെ മുളക് പൊടിയുടെ ആ പച്ച ചുവയൊക്കെ മാറി കിട്ടണം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ ഇട്ടിരിക്കണം. ഇട്ടിരുന്നില്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും, പൊടിയെല്ലാം കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ സാവകാശം ഈ ഒരു സ്റ്റേജ് നല്ലപോലെ വഴറ്റിയെടുത്താലേ മീൻകറി ശരിയായി വരുള്ളൂ. ഓക്കെ, ഇത് തന്നെ മതി, മതിയാവും. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക. മീൻകറിക്ക് ആവശ്യമായ കൂടെ ഒരു ഇനി തീ കൂട്ടി വെച്ച് കൊടുക്കുക. ഇതുപോലൊരു പീസ് പുളി എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകിയിട്ടാണ് ഇതിനകത്ത് ഇട്ട് കൊടുത്തത്. അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ പുളി നല്ലപോലെ കഴുകിയെടുക്കണം. ഇതിനെ ഒന്ന് പിച്ചിട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ ഉപ്പിട്ട് കൊടുക്കുക. ഇനി മീൻ ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് ഇതുപോലത്തെ മീനാണ് എടുത്തിരിക്കുന്നത്. കണ്ടുണ്ടല്ലേ?
ഞാൻ ഇപ്പം തലയും കൂടെ ഇട്ട് കൊടുക്കുക കൂട്ടുകാരെ, തല വെറുതെ കളയണ്ടല്ലേ. ഇനി ഒന്ന് തിളച്ചോട്ടെ. അപ്പൊ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴിനി ഒന്ന് അടച്ചു വെക്കുക. അതുപോലെ ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കണം. ഇപ്പോൾ തീ കൂട്ടി വെച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ചെറിയ തീയിലിരുന്ന് വെന്ത് വെന്ത് എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ കറിയൊക്കെ നല്ല കുറി വന്നിട്ടുണ്ട്, ആവശ്യത്തിന് കുറി വന്നിട്ടുണ്ട്. അപ്പോഴിനി ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോഴിനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ചട്ടിയിലിരുന്ന് കുറേ കൂടെ കുറുകുമല്ല, അപ്പോഴിത് തന്നെ മതിയാവും. ഇനി കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഞാൻ തീ ഓഫ് ചെയ്ത് എന്നിട്ടും അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്പൂണും തവിയൊന്നും ഇട്ട് കുത്തി പൊടിച്ച് കളയല്ലേ, ഞാൻ ഇട്ട് കറക്കിയാലും അത് ശ്രദ്ധിച്ചാണ് ചെയ്യണേ. ഓക്കെ, ഇനി വേണമെന്നുണ്ടെങ്കിൽ ശകലം ഒരു നുള്ളി കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ശകലം കായപ്പൊടി ഇട്ട് കൊടുത്താൽ കൊള്ളാം. അപ്പോൾ ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. ശകലം സമയം കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോഴേ നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എന്തല്ല ഒന്നും പറയല്ല, നല്ല ടേസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാം, ഇതുപോലെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.